ഹായ് സുഹൃത്തുക്കളെ, ഞാൻ popular santhosh. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കടമ്പഴിപ്പുറം സെന്ററിൽ നിന്ന് സുമാർ 1 കിലോമീറ്റർ മാറിയിട്ട് നല്ല മനോഹരമായിട്ടുള്ള വ്യൂയോട് കൂടിയിട്ടുള്ള പ്ലോട്ടുകളാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഡെവലപ്മെന്റും ഒരുപാട് സാധ്യതകളും ഉള്ള ഒരു ടൗൺ ആണ്. Government engineering college, science college, higher secondary school, hospital, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗൺ ആണ്. ഈ ഒരു പ്ലോട്ട് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്താണ്. അന്ന് എന്ന് പറഞ്ഞാൽ ഇത് പ്ലെയിൻ ലാൻഡായിരുന്നു. ഇവിടെ വീടുകളും കാര്യങ്ങളൊന്നും അന്ന് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് പ്ലോട്ടുകൾ ഇവിടെ കൊടുക്കുകയും വീടുകൾ ഏകദേശമൊക്കെ പണി പൂർത്തിയായ അവസ്ഥയിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കേട്ടോ. ചുറ്റും പാടശേഖരമാണ്. പാടത്തുനിന്ന് കുറച്ച് ഉയർന്ന് നിൽക്കുന്നതായതുകൊണ്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ഒരു പച്ചപ്പ് പുതച്ച പോലുള്ള ഒരു ഫീലാണ്. ഈ ഒരു വീടിന്റെ ഏകദേശ വർക്ക് കഴിയാറായിട്ടുണ്ട്. ഈ കാണുന്ന വീട് എന്ന് പറഞ്ഞാൽ പണി പൂർത്തിയായിട്ടുണ്ട്. ആ കാണുന്ന വീട് ഏകദേശം തേപ്പ് വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിയിലാണെങ്കിൽ തന്നെ നല്ല വീടുകളാണ് ഒക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഡെവലപ്മെന്റ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ വീടുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് റൂട്ടും കൂടിയാണ് കേട്ടോ. ഈ കാറ് നിർത്തിയ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിന്റെ എൻട്രൻസ് കേട്ടോ. ഇതിൽ കുറച്ച് പ്ലോട്ടുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഏതാനും പ്ലോട്ടുകൾ മാത്രമാണ് ഇനി വിൽപ്പനയ്ക്കുള്ളത്. ഇതിന്റെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം യഥേഷ്ടം ലഭിക്കുന്നതാണ്, വഴി സൗകര്യം, റോഡ് ബസ് റൂട്ടിലാണ്. പിന്നെ കടമ്പഴിപ്പുറത്ത് നിന്ന് വളരെ അടുത്താണ്. ഇനിയിപ്പോ നമുക്ക് ഒറ്റപ്പാലോ പത്തിരിപ്പാലോ കോങ്ങാടൊക്കെ പോകാനും വളരെ അടുത്താണ്. ഇതിനെ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ സെന്റിന് 70,000 മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ 1.75-ഉം 2-നും ഒക്കെ തന്നെയാണ് ഇപ്പോൾ അടുത്തൊക്കെ കച്ചവടം നടന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി popular santhosh എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.